ഹായ് ഓൾ, ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ten days fat loss home workout series ആണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ജിമ്മിൽ നിന്നാണെങ്കിലും ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്കുള്ള വീഡിയോ നമ്മൾ ഓരോ ദിവസത്തിനുള്ളിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി ഫിറ്റ് ആക്കാനും പറ്റും. എന്നാൽ നമുക്ക് ഫസ്റ്റ് ഡേയിലെ വർക്കൗട്ടിലേക്ക് കടക്കാം. ഏതൊരു വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് വാമിപ്പിൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വാമിപ്പിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് വർക്കൗട്ടായി ജമ്പിങ് ജാക്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത വർക്കൗട്ടായി നമുക്ക് സ്ക്വാട്ട് ചെയ്യാം. എന്തെങ്കിലും നീ ഇഞ്ചറി ഉള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെയർ പോലത്തെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇഞ്ചറി കൂടും. ഇതുപോലെ ദാ ഇത് ചെയ്താൽ മതി. അടുത്തതായി നമുക്ക് ഹൈനി സ്റ്റാർട്ട് ചെയ്യാം. അടുത്തതായി നമുക്ക് എന്താ ചെയ്യാം, ലഞ്ചസ് ചെയ്യാം. ഇതുപോലെ കാല് ഫ്രണ്ടിലേക്ക് വെക്കുക, ഇതുപോലെ ഡൗൺ ചെയ്യാം. ഈ ഒരു കാലിൽ ഒരു ടെൻ ടു ട്വൽവ് വരെ ചെയ്യാം. അതിന്റെ ഓപ്പോസിറ്റ് ലെഗും ചെയ്യാം. ഇനി നമുക്ക് വാം ഡൗൺ ചെയ്യാം. വാം ഡൗൺ ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള സ്ട്രെച്ചിങ്, അതായത് ഇതുപോലുള്ള സ്ട്രെച്ചിങ്. ഇത് ഇന്നത്തെ വർക്കൗട്ട് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ ചെയ്യുന്ന മോർണിംഗോ ഈവനിങ്ങോ നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം ഉള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു പന്ത്രണ്ടിന്റെ മൂന്ന് സെറ്റൊക്കെ ചെയ്യാൻ നോക്കുക മാക്സിമം. പിന്നെ എന്തെങ്കിലും ഇഞ്ചറിയും കാര്യങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ചെയ്യുക, മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പൊ ഇനി സെക്കൻഡ് ഡേ വർക്കൗട്ട് നാളെ കാണാം. ബൈ.